ഇന്ന് ലീവുള്ളൊരു ദിവസമാണ് ഗൈസ്. അപ്പോൾ വെറുതെ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങാമെന്നൊക്കെ കരുതി ഞങ്ങൾ കനോലി പ്ലോട്ടേക്ക് വന്നിക്കാണ് നേരെ. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഫ്രണ്ട് ഉണ്ട് കേട്ടോ. ഓന്റെ ബർത്ത്ഡേ ആണെന്ന്, അപ്പോൾ ഓന്റെ വക ചിലവുണ്ട്. അവിടെ നിന്ന് പിന്നെ ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്തു. അധികം നേരമൊന്നും നിന്നില്ല, കുറച്ച് നേരം അങ്ങനെ അവിടെ ഇരുന്നാണ്ട് പെട്ടെന്ന് പോകാനുള്ള പ്ലാനാണ്. ഐഷു പിന്നെ അവിടെ വന്നപ്പോൾ തൊട്ട് വാശിയാണ് ഓരോന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അതിൽ പിന്നെ അവൾ വാശി പിടിച്ച് ജ്യൂസ് മേടിച്ചു. അതൊരു ടേസ്റ്റ് ഇല്ലാത്ത ജ്യൂസ്. ജ്യൂസ് കുടിച്ചിട്ട് ഓക്കന്നെ പറ്റിയിട്ടില്ല. അതിൽ പിന്നെ അവൾ ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ച് കുടിപ്പിക്കാൻ നോക്കുമായിരുന്നു. ഇനി അധികം നേരം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവൾ അടുത്തത് എന്തേലൊക്കെ പറയും. അതുകൊണ്ട് ഞങ്ങൾ വേഗം അവിടെ നിന്ന് പോകാന്നൊക്കെ കരുതി ചായയൊക്കെ കുടിച്ച് തീർക്കുകയാണ്. പിന്നെ ഞങ്ങൾ മന്തി കഴിക്കാൻ കരുതി അവിടെ അടുത്ത് തന്നെയുള്ള മിഡ് വേക്കാണ് വന്നത്. മിഡ് വേയിലാണെങ്കിൽ അവരുടെ തന്നെ ഒരു പാർക്കുണ്ട്. ഇവിടെ വന്നിട്ടുണ്ട് ഐഷുട്ടിക്ക് അവിടെ കളിക്കൽ മസ്റ്റാണ്. പിന്നെ കുറച്ച് നേരം അവളവിടെ എൻജോയ് ചെയ്യാനായിട്ട് വിട്ടു. അതിന്റെ കൂടെ നമ്മൾ എൻജോയ് ചെയ്തു കുറേ നേരം. കണ്ടില്ല ഗൈസ്, ഇവിടെ ഒരു ഊഞ്ഞാല പൊട്ടി കിടക്കാണ്. നമ്മളെപ്പോഴും ഇരിക്കണ ഒരു ഊഞ്ഞാലയാണത്. പിന്നെ കുറേ നേരം ഐഷൂട്ടി അവിടെ അങ്ങനെ കളിക്കുകയാണ്. അവൾക്ക് ഒന്നിൽ കയറുമ്പോൾ അടുത്തേൽ കയറാൻ തോന്നും, ഒന്നിൽ കയറുമ്പോൾ അടുത്തേൽ കയറാൻ തോന്നും. അങ്ങനെ അങ്ങനെ മാറി മാറി കയറി നല്ലോണം എൻജോയ് ചെയ്യണ്ടോള്. അതിന്റെ കൂടെ ഞങ്ങളും ചെറുതായിട്ട് ഊഞ്ഞാലൊക്കെ ഇങ്ങനെ ആടി കളിച്ചിട്ടുണ്ട്. വെയിലുള്ള സമയത്താണെങ്കിൽ പാർക്കിൽ ഇങ്ങനെ ഒന്നും ഇരിക്കാൻ പറ്റില്ല ഗൈസ്. ഇപ്പം മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് നല്ല സുഖം ഉണ്ടായിരിക്കാൻ, വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ നേരെ കയ്യൊക്കെ കഴുകി ഫുഡ് കഴിക്കാൻ കയറാണ്. കൈ കഴുകാൻ കയറിയാൽ പിന്നെ ആ ഹാൻഡ് വാഷ് ഇട്ടുള്ള കളിയാണ് ഐഷു കുറേ നേരം. അങ്ങനെ ഞങ്ങളുടെ ഫുഡൊക്കെ വന്നു, ഞങ്ങൾ കഴിക്കുകയാണ്. നല്ല എരിവുണ്ടായി. ഞങ്ങൾക്ക് എപ്പോഴും കഴിക്കണ ഒരു ടേസ്റ്റ് കിട്ടിയില്ല, എന്നാലും കൊള്ളായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ തിരിച്ചു പോവാണ്. അപ്പോൾ ഓക്കെ, ബൈ.